ഇതുപോലെ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പെയിന്റ് അടിച്ച പോലെ തന്നെ ഇരിക്കും.
ഫാമിലി വ്ളോഗിംഗ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗിംഗ് കാണാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ mywaybykalyani എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ കാണാതിരുന്നിട്ടുണ്ടാവില്ല അല്ലെ? അത്രയ്ക്കും ഫേമസ് ആണ് ഇവരുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. എന്നാൽ ഇവർ ഈ യൂട്യൂബ് ചാനലൊക്കെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ ഇവര് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സബ്സ്ക്രൈബേഴ്സിനോട് എത്രത്തോളം ഒരു പ്രതിബദ്ധത പുലർത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ഈ പ്രൊമോഷൻ വീഡിയോകളിലൊക്കെ എത്രത്തോളം എത്തിക്സ് ഉണ്ട് എന്ന് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന്. അപ്പൊ എന്താണ് വിഷയം എന്നുള്ളത് പറയാം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ കണ്ടുല്ലോ. ആ വീഡിയോയില് ഇവര് ഒരു തെളിവ് കാണിക്കുകയാണ്. അതായത് അശ്വതി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, ഈ mywaybykalyani എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഈ കല്യാണിയുടെ അത്രയ്ക്കൊന്നും ഫോളോവേഴ്സ് ഇല്ലാത്ത ഒരു യൂട്യൂബർ അശ്വതി എന്ന് പറയുന്ന തുടക്കക്കാരിയായ ഒരു പെൺകുട്ടി, അത് കല്യാണിയുടെ സബ്സ്ക്രൈബർ തന്നെയാണ് ആ കുട്ടി. അപ്പൊ കല്യാണി കാണിച്ച ഒരു പ്രൊഡക്റ്റ്, അതായത് ഒരു sunscreen, അത് ഇവർ പറയുന്ന ക്വാളിറ്റി ഇല്ല എന്നുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ച ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തതിനെ തുടർന്ന് ആ കുട്ടിയുടെ ചാനല് ഇവര് സ്ട്രൈക്ക് കൊടുത്ത് ആ വീഡിയോ ഒഴിവാക്കിയിരിക്കുകയാണ്. ആ അപ്പം എന്താണ് കല്യാണി കാണിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ എന്നുള്ളത് നമുക്ക് നോക്കാം. sunscreen അപ്ലൈ ചെയ്ത് കാണിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
എ ഫോർ പ്ലസ് ഉണ്ട്. ഞാനിടുന്ന കണ്ടപ്പോ അമ്മയ്ക്കും വേണോന്ന് പറഞ്ഞു. അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് sunscreen ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫേസിൽ ചുളിവൊന്നും വരത്തില്ലായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഞാൻ ടു ഫിംഗർ റൂൾ ആണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ
അപ്പോ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കല്യാണിയുടെ മുഖത്ത് വൈറ്റ് കാസ്റ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അല്ലെ? നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യമാണ് അശ്വതി ചൂണ്ടിക്കാണിച്ച ഒരു വീഡിയോ ഇട്ടത്. അശ്വതിനെ തെറ്റ് പറയാൻ പറ്റില്ല, കാണുന്നവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ഈ ഒരു ഹിമാലയയുടെ sunscreen അപ്ലൈ ചെയ്യുമ്പോൾ മുഖത്ത് വൈറ്റ് കാസ്റ്റ് വരുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കല്യാണിക്ക് ഈ ഒരു റിയാക്ഷൻ വീഡിയോ അത്രയ്ക്ക് ദഹിച്ചില്ല. വളരെയധികം അസഹിഷ്ണുതയാണ് ആ കുട്ടി ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കല്യാണി ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ നോക്കിയിട്ട് ഒരു യൂട്യൂബർ ആയിട്ടുള്ള നിലയ്ക്ക് ഒരു കുട്ടിക്ക് മറ്റൊരു യൂട്യൂബർ സ്ട്രൈക്ക് കൊടുക്കുന്നത് തീർത്തും ശരിയല്ലാത്തൊരു കാര്യം തന്നെയാണ്. ഇവിടെ കല്യാണിയുടെ ഒരു ചാനലിന്റെ ഗ്രോത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ തുടക്കകാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു കുക്കിംഗ് ചാനലൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്. പിന്നീട് പെട്ടെന്ന് അവര് ഇതുപോലെ സ്കിൻ കെയർ പ്രോഡക്റ്റ് പ്രൊമോഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യുന്ന ഒരു ചാനലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവര് ദിവസം ചെല്ലും തോറും എന്തോരം പ്രൊഡക്റ്റുകളുടെ പ്രൊമോഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൈ നിറയെ അവര് കാശ് വാരി കൂട്ടുകയാണ്, സമ്പാദിക്കുകയാണ്. അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല, അത് അവരുടെ കഴിവുകൊണ്ട് അവര് പൈസ സമ്പാദിക്കുന്നു. അവരുടെ ഭർത്താവ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട് അവർക്ക് ഒരുപാട് പണം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടും ഒരുപാട് പണം സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അവരെ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോട് അവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു പ്രതിബദ്ധതയും ഇല്ല എന്നുള്ളതാണ് അവരുടെ ഈ തരത്തിൽ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാതെ പ്രൊമോഷൻ ചെയ്യുന്നതിൽ നിന്നും മനസ്സിലാവുന്നത്. അവരുടെ വീഡിയോയിൽ മറ്റൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇന്നത്തെ ഈ വീഡിയോ എന്നെ വാങ്ങുന്നവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ് കേട്ടോ.
ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയധികം sunscreen ആണ് ഇവർ ഉപയോഗിക്കുന്നതെന്നുള്ളത്.
അപ്പൊ
നമുക്കറിയാം, ഒരു sunscreen ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം മൂന്നോ നാലോ അഞ്ചോ ആറോ വീക്സ് എടുക്കും. എങ്കിൽ മാത്രമാണ് ഒരു വിസിബിൾ റിസൾട്ട് നമ്മുടെ ഫേസിൽ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഓരോ പ്രൊഡക്റ്റിലും അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് വ്യത്യസ്തമാണ്. ഇവർ ഹിമാലയയുടെ sunscreen ഉപയോഗിക്കുന്നു, സെറ്റാഫിലിന്റെ sunscreen ഉപയോഗിക്കുന്നു. അങ്ങനെ ദിവസം ചെല്ലുന്തോറും മാറി മാറിയിട്ടാണ് ഇവർ ഓരോ sunscreen ഉപയോഗിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ഇവർക്ക് ഒരു സൺസ്ക്രീമിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് ആ റിസൾട്ട് കാണിക്കാൻ പറ്റുക? അവിടെ തന്നെയാണ് ഇവർക്ക് ആദ്യത്തെ പാളിച്ച പറ്റിയിരിക്കുന്നത്. നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് മൂന്നാല് മാസം ഉപയോഗിച്ച് അതിന്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം വേണം ജനങ്ങളിലേക്ക് ഒരു പ്രൊമോഷൻ വീഡിയോ എത്തിക്കാനായിട്ട്. അതല്ല അതിന്റെ ശരിയായിട്ടുള്ള ഒരു രീതി. ഇത് കാണുന്ന നിങ്ങൾ തന്നെ പറയും. അല്ലാതെ ഓരോ ദിവസവും മാറി മാറി ഓരോ sunscreen ഉപയോഗിക്കുന്നു, ഇത് നല്ലതാണ് അത് നല്ലതാണെന്ന് പറയുന്നതിൽ എവിടെയാണ് ഒരു എത്തിക്സ് ഉള്ളത്? ഒരു പക്ഷേ ഈ പ്രോഡക്റ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് കല്യാണിക്ക് അവരുടെ ഫേസിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ഇത് കാണുന്ന ആളുകൾ പ്രോഡക്റ്റ് ഇങ്ങനെ മാറ്റി മാറ്റി ഉപയോഗിക്കുമ്പോൾ അവരുടെ സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. റെഡ്നെസ് വരാനും ടൈറ്റ്നെസ് വരാനും സ്കിൻ സെൻസിറ്റിവിറ്റി വരാനും വരെ സാധ്യതയുണ്ട്. സ്കിൻ ക്യാൻസർ വരാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണ്ട ഇതുപോലുള്ള പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ ഇത് തന്നെയാണ് കല്യാണിക്ക് വന്നിട്ടുള്ള ഒന്നാമത്തെ പാകപ്പിഴ അശ്വതി എന്ന് പറയുന്ന ആ കുട്ടി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ഉപയോഗിച്ച് കൃത്യമായി മൂന്നാല് മാസം ഉപയോഗിച്ചതിന് ശേഷം പ്രൊമോഷൻ വീഡിയോ ചെയ്യുക. അല്ലെങ്കിൽ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉപയോഗിക്കാതെ പോലുമാണ് പലരും വീഡിയോ ചെയ്യുന്നത്, പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ചൊക്കെ പൈസയുടെ ആക്രാന്തം ഒന്ന് കുറച്ചിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന്, നിങ്ങളെ മാനിക്കുന്ന, വിലവെക്കുന്ന, നിങ്ങളുടെ വീഡിയോ കാണുന്ന, നിങ്ങളെ വിശ്വസിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ഒത്തിരിയെങ്കിലും ഒരു പ്രതിബദ്ധത കാണിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു സ്ത്രീകൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഏതൊരു ഭർത്താക്കന്മാർക്കും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ ഇതാണല്ലോ പൂമുഖവാതിൽക്ക് സ്നേഹം വിടർത്തുന്ന ഭാര്യയെ പോലെയാണ് കല്യാണിയുടെ രീതികളൊക്കെ. അവർക്ക് നല്ല പൈസയുള്ള ആളുകളാണ്. ഒരു പക്ഷേ നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട് റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ളത്. അപ്പൊ ഒരുപക്ഷെ ഇവര് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് രാവിലെ അഞ്ചു മണിക്ക് എണീക്കുന്നു, കുളിക്കുന്നു, ഇത്രയധികം കറികളൊക്കെ പാകം ചെയ്ത് ടേബിളുമ്മ കൊണ്ട് നിരത്തി വെക്കുന്നു, അതുപോലെ തന്നെ ഹസ്ബൻഡിനെയും കുട്ടീനെയൊക്കെ നന്നായി നോക്കുന്നു. അത് നോക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷെ ഒരു പക്ഷെ ഇവർക്ക് വീട്ടിൽ വേറെ അസിസ്റ്റന്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന ദിവസം മാത്രമായിരിക്കും ഇവർ ഇത്രയും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. ബാക്കി ദിവസങ്ങളിലൊക്കെ ഇവര് റെസ്റ്റ് ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. നമുക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ളത്. അപ്പം പലരും വിചാരിക്കുന്നത് ഇവരുടെ ലൈഫാണ് റിയൽ, എന്തോ ഒരു നല്ല ലൈഫാണ്, ഇവരെത്ര ഭാഗ്യവതിയാണ്, നമുക്കതൊന്നും കിട്ടുന്നില്ലല്ലോ എന്നുള്ളത്. അല്ലെങ്കിൽ പലരും അത് കോപ്പി ചെയ്യാനും അങ്ങനെ ആവാനും ശ്രമിച്ച് ശ്രമിച്ച് പരാജയപ്പെടുന്നവരാണ്. ഇത് കാണുന്ന സ്ത്രീകളുടെ ഉള്ളിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണോ, എനിക്കിതൊന്നും ആവാൻ പറ്റുന്നില്ലല്ലോ, എനിക്കിതൊന്നും ഇല്ലല്ലോ എന്നുള്ള ആ ഒരു കോംപ്ലക്സ് ഉണ്ട്. അപ്പം ഇത് കാണുന്ന ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരും നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക. അവരെ പോലെ ആവാനോ ഇവരെ പോലെ ആവാനോ നമ്മൾ ശ്രമിക്കരുത്. ഒരു പക്ഷെ അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ അവരിതുപോലെ ആവണം എന്നില്ല. ആ ഒരു തിരിച്ചറിവ് വേണം നമുക്ക് ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവര് ഒരുപാട് പ്രോഡക്റ്റുകൾ, ഇപ്പൊ കിച്ചൺ പ്രോഡക്റ്റുകളുടെ ആയാലും ഒരുപാട് പ്രൊമോഷൻ ഇവർ ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങിക്കൂട്ടുക. ഇവർ കാണിക്കുന്ന ഈ പ്രൊമോഷൻ വീഡിയോയിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു പക്ഷെ അതുപോലെ യൂസ്ഫുൾ ആവണമെന്നില്ല. ആ ഒരു തിരിച്ചറിവും ബോധം നമുക്ക് ഉണ്ടാവണം. അവരത് കാണിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഓടി അതിന്റെ പിന്നാലെ പോകുന്നു. അതാണ് ഇപ്പോഴത്തെ ലോകം. ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ അത് മേടിക്കാനാണ് പിന്നെ വീട്ടമ്മമാര് ചിന്തിക്കുന്നത്. അപ്പൊ ഒരു കാര്യം ആലോചിക്കുക, ഇവരിത് പ്രൊമോഷൻ ചെയ്യുന്നത് ഒരു പരസ്യമാണ്, അതിന് അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. നമ്മളിത് മേടിച്ചു കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് കൊള്ളില്ലെങ്കിൽ നമ്മുടെ പൈസ നഷ്ടമായി, നമുക്ക് ഒരാളോടും പരാതിപ്പെടാൻ പറ്റില്ല. അപ്പൊ അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ അവര് വീഡിയോയിൽ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, അത് ഫോളോ ചെയ്ത് അതുപോലെ ആവാൻ, അതുപോലെ സാധനങ്ങൾ മേടിച്ചു കൂട്ടി നമ്മുടെ വീട് നിറയ്ക്കേണ്ട കാര്യം നമുക്കില്ല. നമ്മുടെ ഉള്ളതിൽ ഒതുങ്ങി നമ്മൾ ജീവിക്കുക. അവരുടെയൊക്കെ വീഡിയോ പെട്ടെന്ന് കറണ്ട് പോയതാണ് സുഹൃത്തുക്കളെ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മള് ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിനെയൊക്കെ അന്ധമായി വിശ്വസിക്കുന്നത് ഒന്ന് കുറയ്ക്കുക. നമ്മൾ കുറച്ച് നമ്മുടെ തലമണ്ട ഒന്ന് യൂസ് ചെയ്യുക. ഇപ്പം ഇവരെല്ലാവരും പറയുന്നുണ്ട് sunscreen ഉപയോഗിക്കണം എന്നുള്ളത്. അഥവാ നിങ്ങൾക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. വളരെ കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും സ്കിൻ ടൈപ്പ് വ്യത്യാസമാണല്ലോ. ഒരു പക്ഷേ ഒരാൾക്ക് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് മറ്റൊരാൾക്ക് അത് സ്യൂട്ട് ആവണം എന്നില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചധികം പൈസ ചെലവായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം sunscreen ഒക്കെ വാങ്ങി ഉപയോഗിക്കുക. ഇനി ഇത് വാങ്ങി ഉപയോഗിച്ചില്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്നുള്ളത് ഞാൻ പേഴ്സണലി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ഈ sunscreen ഉപയോഗിക്കാത്ത ഒരാളാണ്. ഇതുപോലെ പരസ്യം കണ്ടിട്ട് ഞാനൊരു സ്ത്രീയാണ്, എനിക്കും മേടിക്കണമെന്ന് തോന്നി മേടിച്ചു വെച്ചിട്ട് ഒന്ന് രണ്ട് പ്രോഡക്റ്റ് എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഇതൊന്നും എനിക്ക് സ്യൂട്ട് ആവുന്നില്ല. എനിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ എനിക്ക് കുരു വരും, ഭയങ്കര ഓയിലി സ്കിന്നായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ ഇതിന്റെയൊക്കെ ഉപയോഗം നിർത്തി. അപ്പൊ എന്റെ പണം പോയത് മിച്ചം എന്നല്ലാതെ എനിക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇപ്പൊ ഞാൻ sunscreen ഒന്നും ഉപയോഗിക്കുന്നില്ല. ഒരു അലോവേരയുടെ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്രീം മാത്രമാണ് ഞാൻ ഇപ്പൊ ഫേസിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഇത് കൂടാതെ മറ്റൊരു sunscreen ഉം ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ വെറുതെ ഒന്ന് എന്റെ അറിവിലേക്ക് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കാണുന്ന പ്രേക്ഷകരോട് ചോദിക്കുകയാണ്. ഇപ്പം ജെന്റ്സ് ഒക്കെ sunscreen ഉപയോഗിക്കുന്നുണ്ടോ? ഒരു പക്ഷെ അവർ ഉപയോഗിക്കുന്നുണ്ടാവില്ല അല്ലെ? അപ്പൊ ഇത് ഉപയോഗിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് എന്റെ ചെറിയൊരു അറിവ് വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ച് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.